ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം അഞ്ചര മണിയായിട്ടുള്ളേ. നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പൊതിച്ചോറ് കൊടുക്കുന്ന വീഡിയോ ആണ്. അപ്പം ഞാൻ രാവിലെ വിളക്കൊക്കെ കത്തിച്ച് രാമായണമൊക്കെ വെച്ചിട്ടാണ് അടുക്കളയിലോട്ട് കയറിയത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നൊക്കെ ഉള്ളതൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇന്നലെ ചോറ് വേവിച്ച് വെച്ചായിരുന്നു, രണ്ട് കലത്തിലാക്കിയ. പിന്നെ ബീൻസ് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇലയെല്ലാം വെട്ടി ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചു. പൊതി കെട്ടാനുള്ള ഐറ്റംസ് എല്ലാം റെഡിയായി. എല്ലാം റെഡിയാക്കി വെച്ചാൽ ഇവിടെ വന്ന് ആൾ വന്ന് എടുത്തുകൊണ്ട് പോകും. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ വിഭവങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പൊതിക്ക് വേണ്ടതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അച്ചാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. അച്ചാർ ഓൾറെഡി മാങ്ങാച്ചാറുണ്ട്. അപ്പം ഞാൻ മാങ്ങാ ചമ്മന്തി അരച്ചുകൊണ്ട് വേറെ അച്ചാറൊന്നും എടുത്തില്ല. അപ്പോൾ നമുക്കിത് പൊതിയാം. ഇതിപ്പം ഞാൻ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ, പിള്ളേർ എണീറ്റിട്ടില്ല. അത് കാരണം ഞാൻ തന്നെ വേണം വീഡിയോയും എടുക്കാൻ. പിന്നെ ഈ മീൻ ഞാൻ ഒരു ഇലയ്ക്കകത്ത് പൊതിഞ്ഞ് വെക്കുക, കാരണം മീൻ വേണ്ടാത്തവർ കാണുമായിരിക്കുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് പൊതിഞ്ഞ് വെക്കാം. പിന്നെ ഇവിടെ ഞാൻ ഒത്തിരി വെള്ളം ചേർക്കാത്ത ഒരു പുളിശ്ശേരി ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഒരുപാട് കോരി ഒഴിക്കുന്നില്ല, ഒരു സൈഡിലൊരു ശകലം, കാരണം ഒരു വെള്ളമയം വേണമല്ലോ. പിന്നെ ഒരു പപ്പടം കൂടെ. ഇത്രയും സാധനം പൊതിഞ്ഞാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി പൊതി കെട്ടിയിട്ട് കാണിക്കാം. അപ്പം നമ്മളിന്ന് ഇത്ര ഇലയാണ് പൊതിച്ചോറാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത ദിവസം നമുക്ക് ദൈവം അനുഗ്രഹിച്ചാൽ ഇതിൽ കൂടുതൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇതെല്ലാം നമുക്കൊന്ന് പൊതിഞ്ഞ് റെഡിയാക്കാം.
ഇവൻ ഉണ്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. എങ്ങനെയുണ്ടെടാ?
സൂപ്പർ.
ആ, നമ്മുടെ ഊണ് അവർക്കൊക്കെ ഇഷ്ടപ്പെടുവോ?
പിന്നെ അവർക്കൊക്കെ ഇഷ്ടപ്പെടും.
അതെ അല്ലേ? കുറച്ച് ചോറ് വീതം എടുത്ത് ഞാൻ വെച്ചോളാം. നമ്മളും ഒരു നാല് പൊതി പൊതിഞ്ഞ് വെച്ചു. ഒരു പൊതി മൂത്തവൻ ഉണ്ടോണ്ട് പോയി, ഒരു പൊതി ദൈവം കഴിക്കുന്നു. കുഞ്ഞി പൊതി എൻ്റെയാണ്, അത് ഞാൻ കഴിക്കുമ്പോൾ കാണിക്കാം, തുറന്ന് കാണിക്കാം. ആ താഴെ ഒരു പൊതിയുണ്ട്, ഇവൻ്റെ കൂട്ടുകാരൻ വരുമെന്ന് പറഞ്ഞിട്ട് അതിനെ വന്നില്ലല്ലോടാ.
ആ, അറിയത്തില്ല, അവൻ വിളിച്ചില്ല.
എന്നാ ഉണ്ടോ?
ഉം.
ഓക്കെ. ചോറും കൊണ്ടേ അവർ പോയി. അപ്പം ഞാൻ ഒരു പോയി ചോറ് നമുക്ക് നാളെ പ്രത്യേകം വെച്ചായിരുന്നല്ലോ, അപ്പോൾ അത് ഞാനിവിടെ കഴിച്ചേക്കാം. ഞാനൊരു ചെറിയ പൊതി എടുത്തു കേട്ടോ. ഇലയെല്ലാം മിക്കതും കിച്ചു എടുത്തത് കീറയായിരുന്നു കിച്ചു.
ആ, അത് നല്ല കിട്ടണ്ടേ.
ആ എന്നതാടാ നീ കഴിച്ചല്ലേടാ ചോറ്? മോരുകറി ഇതിലുണ്ട്,
അതെ, മിക്സഡാ.
പപ്പടം,
പപ്പടം.
മുളക്, മീൻ വറുത്തത് എല്ലാം കൂടെ കൂട്ടി ഒരു പിടി. ഓഹോ, മാങ്ങാ ചമ്മന്തിയൊക്കെ സൂപ്പറാ.
എങ്ങനെയുണ്ട്?
അത്രയുള്ള ഈ മുളകിന് ഭയങ്കര എരിവാ.
അതേന്നെ, ഭയങ്കര ഇച്ചിരി ഉപ്പുണ്ട് കേട്ടോ, നല്ല പോലെ.
ആ ആ മുളകിന് ഉപ്പാ. പിന്നെ ഇപ്പം കിളിമീൻ വില കുറവാ.
അതെ, നൂറ്റി ഇരുപത് രൂപ.
കിളിമീൻ വറ വറക്കാനും കൊള്ളാം. അപ്പം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു പങ്ക് ആ പൊതിച്ചോറിലുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയ ആദ്യത്തെ യൂട്യൂബ് വരുമാനത്തിൽ നിന്നാണ് ഞാൻ ആ പൊതിച്ചോറ് കൊടുത്തത്. അത് വന്ന് കൊണ്ടുപോയി. അതൊന്നും വെറുതെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ പത്ത് പൊതിച്ചോറാണ് കൊടുത്തത്. അടുത്ത പ്രാവശ്യം അത് ഇരുപതായി കൊടുക്കാനായിട്ട് നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവരൊക്കെ ഉണ്ണുന്നതിലൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് കേട്ടോ.